പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാണ്. ചൊവ്വ 2025 സെപ്റ്റംബർ 13-ാം തീയതി, അതായത് 1201 ചിങ്ങമാസം 28-ാം തീയതി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തന്റെ സുക്ഷേത്രമാണ് ചൊവ്വയ്ക്ക് തുലാം രാശി. ഇത്രയും കാലം ചൊവ്വ നിന്നത് തന്റെ ശത്രുവായ ബുധന്റെ ക്ഷേത്രത്തിലായിരുന്നു. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. പക്ഷേ ചൊവ്വയുടെ അടുത്ത സുഹൃത്താണ് ശുക്രൻ. ശുക്രന്റെ ക്ഷേത്രങ്ങളാണ് തുലാം രാശിയും ഇടവൻ രാശിയും. അവിടെ നിൽക്കുന്ന ചൊവ്വയ്ക്ക് വളരെയധികം ശൃംഗാരാദി വിനോദങ്ങളും നിഗൂഢമായ പല കാര്യങ്ങളുമൊക്കെ ചെയ്യുവാനുള്ളൊരു വാസനയുണ്ടാകും. അപ്രകാരം തന്നെയാണ് ശുക്രൻ മേടത്തിലും വൃശ്ചികത്തിലും നിന്നാൽ. പിന്നെ ഈ രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള ദിഗ്രഹയോഗം വലിയ അപകടമാണ്. ഗോപോ മല്ലോദക്ഷ പരയുവതിരഥ ദ്യൂതകൃത്സ്യാസുരേഢ്യേ. അസുരേഢ്യനോടുകൂടി ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഗോപഹ, അയാൾ ഗോപനാകും. പശുക്കൾ ധാരാളം നാൽക്കാലി സമ്പത്തുണ്ടാകും അയാൾക്ക്. മല്ലഹ, അയാൾ മല്ലയുദ്ധം ചെയ്യുമെന്നാണ്. അയാൾ ശാരീരിക ക്ഷമത വർദ്ധിച്ച് മറ്റുള്ളവരോട് യുദ്ധത്തിനൊക്കെ സന്നദ്ധനാകും. പരയുവതിരഥ, അന്യ യുവതിയിൽ അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുണ്ടാകും ആ വ്യക്തിക്ക്. പലപ്പോഴും സ്ത്രീ കാരണം സ്ത്രീകൾ മൂലം കലഹമുണ്ടാവുക, സ്ത്രീകൾക്ക് വേണ്ടി കലഹിക്കുക, അതിൽ അസാധ്യമായ ധൈര്യം പ്രകടിപ്പിക്കുക. ചൊവ്വ സാഹസികനാണ്, എടുത്തു ചാടും പെണ്ണിന് വേണ്ടി അല്ലെങ്കിൽ തന്നെ കാമുകിക്ക് വേണ്ടി. ഈ സ്വഭാവങ്ങളൊക്കെ ഈ ചൊവ്വയും ശുക്രനും തമ്മിലുള്ള യോഗമുണ്ടാകുമ്പോൾ ചാരവശാലും പ്രകടിപ്പിക്കും, ജാതകത്തിലും യോഗമുള്ളപ്പോൾ പ്രകടിപ്പിക്കും. ദ്യൂതകൃത്, അയാൾ ദ്യൂതത്തിൽ താല്പര്യം കാണിക്കും. ദ്യൂതമെന്നാൽ പഴയകാലത്ത് എന്താണ്? പഴയകാലത്ത് നമ്മുടെ യുധിഷ്ഠിരനൊക്കെ കളിച്ച് പരാജയപ്പെട്ട ഒരു മേഖലയാണ് ദ്യൂതം. അപ്രകാരം മറ്റൊരു വിഷയം എന്താണ്? നമുക്ക് ചീട്ടുകളി മുതലായ ഗാംബ്ലിംഗ് ആയിട്ട് ബന്ധപ്പെടുന്നു. ഇപ്പോൾ ലോട്ടറി ഒരു കച്ചവടമായിട്ട് എടുക്കുന്ന വ്യക്തികളൊക്കെയുണ്ട്. അങ്ങനെ ഈ ഒരു ചൊവ്വയുടെയും ശുക്രന്റെയും ഫലം ദ്വിഗ്രഹയോഗം കാണുന്നുണ്ട്. ഇവിടെ ശുക്രക്ഷേത്രത്തിലാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. അതിനാൽ നമുക്ക് ഈ ഒരു യോഗം നിലനിൽക്കുന്നത് 45 ദിനങ്ങളാണ്. 2025 സെപ്റ്റംബർ 13 മുതൽ ഒക്ടോബർ 27 വരെയുള്ള 45 ദിനങ്ങളാണ് ഈ ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുന്നത്. പിന്നെ ചൊവ്വ എവിടെ എത്തി? വൃശ്ചികത്തിലെത്തി, ധനുവിലെത്തി, മകരത്തിലെത്തി. ചൊവ്വ ബലവാനാവുകയാണ്. ചൊവ്വയുടെ നീചസ്ഥിതി കർക്കിടകത്തിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചൊവ്വ ചിങ്ങം രാശിയിൽ നല്ല ഗുണഫലമല്ല പ്രദാനം ചെയ്തിട്ടുണ്ടാവുക. കന്നിരാശിയിലും നല്ല ഗുണമല്ല. പക്ഷേ തുലാം രാശിയിൽ ചൊവ്വ വളരെയധികം ഗുണങ്ങൾ ചെയ്യും. അതെപ്രകാരം ചെയ്യുമെന്ന് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകും. ഇത്രയും കാലം ചൊവ്വ നിന്നത് കന്നിയിലാണ്. കന്നി ഫെമിനൈൻ സ്ത്രീ രാശിയാണ്. അവിടെ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുക ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളാണ്. പക്ഷെ പുരുഷരാശിയിൽ ചൊവ്വ വരുമ്പോൾ നാം സാക്ഷാൽ അർമുഖനെ, ഷൺമുഖനെ, വേലായുധനെ തന്നെ ചിന്തിക്കണം. ഓം ഭജത് ഭുവേ നമഃ എന്ന പ്രാർത്ഥന നമുക്ക് ചിന്തിക്കണം. ചൊവ്വ ഉപദേശം ചെയ്യുന്ന ആളാണ്. ചൊവ്വ നല്ലൊരു ടീച്ചറാണ്. പ്രത്യേകിച്ച് ശാരീരിക ക്ഷമതയുള്ള അധ്യാപകനാണ് ചൊവ്വ. അത് ജിംനാസ്റ്റിക് ആയ വിഷയത്തിലായാലും ജിംനാഷ്യത്തിലായാലും നല്ല ട്രെയിനറാകാം ചൊവ്വയ്ക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിദ്യാലയങ്ങളിൽ ചൊവ്വയുടെ ധർമ്മം എന്താണ്? ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായി കുട്ടികളെ നിയന്ത്രിക്കാനൊക്കെ ചൊവ്വക്ക് ധാരാളം കഴിവുകളുണ്ട്. ഈ ഒരു ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ അത്ലറ്റുമായിട്ട് ബന്ധപ്പെടുന്ന അത്ലറ്റിക്സ്, ഇതിലൊക്കെ ധാരാളം ഓട്ടം, ചാട്ടം മുതലായ സാഹസികമായ എല്ലാ വിനോദങ്ങളിലും ചൊവ്വ വളരെയധികം ഊർജത്തെ പ്രദാനം ചെയ്യും. ചൊവ്വ ഊർജമാണ്, സത്വമാണ്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ അനുകൂലമായ ഈ ചൊവ്വയുടെ 45 ദിനങ്ങൾ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇനി നമ്മുടെ രാശികളിലേക്ക് കടക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ചൊവ്വ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ ചൊവ്വ വന്നാൽ ശത്രുക്കളെ നശിപ്പിക്കും ആ ചൊവ്വ. ബലവാൻ ശത്രുജിതസ്യ ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ ജയിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ശത്രുദോഷ നിവാരണത്തിന് ഈ ചൊവ്വയുടെ സാന്നിധ്യം വളരെയധികം ഗുണം ചെയ്യും. അത്ര ശക്തമാണ് ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. ന തിഷ്ഠന്തി ഷഷ്ഠേ അരയഹ അങ്കാരകൈ വൈ തതങ്കേരത സങ്കരെ ശക്തിമന്ദ. യുദ്ധത്തിൽ ശക്തിയോടുകൂടി ഏത് ശത്രു വന്നാലും തൻ്റെ മുന്നിൽ ശത്രുക്കൾ നിൽക്കില്ല, ശത്രു ഓടിപ്പോകും. അത്ര ശക്തമാണ്. ആറിൽ ചൊവ്വ വന്നാലും, ആറിൽ സൂര്യൻ വന്നാലും, ആറിൽ ബലവാനായി ശനി വന്നാലും ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ ജയിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. മനീഷി മാതുലോവാന്ന തദ്വൽ, ഇവിടെ വളരെയധികം ബുദ്ധിശക്തി പ്രദാനം ചെയ്യും. അമ്മാവന്മാർക്ക് നല്ലതല്ല. വിലിയേത വിത്തം ലഭേതാവി ഭൂരി, എത്ര ധാരാളം കാശ് കിട്ടിയാലും അതൊക്കെ വിലിയേത അനാവശ്യമായി ചെലവാക്കും. ഇവിടെ മനസ്സിലാക്കണം, ആറാം ഭാവം എന്താണ്? രോഗസ്ഥാനമാണ്, കടമാണ്, ഋണമാണ്. 12-ാം ഭാവം ദുർവ്യയമാണ്. അത് ഋണം കടസ്ഥാനത്ത് വന്നാൽ ധാരാളം കാശ് നശിപ്പിക്കും ഈ ചൊവ്വ.
ധാരാളം കിട്ടുന്ന ധനമൊക്കെ അനാവശ്യമായി ഭോഗവിഷയങ്ങൾക്കായി നശിപ്പിക്കുമെന്ന് സാരം. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ കാശ് വന്നാൽ അതൊക്കെ തന്നെ അതേ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, അടിച്ച് പൊളിച്ച് ഭൗതികമായ സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ നശിച്ചു പോകും. ഞാൻ സൂചിപ്പിച്ചു, ഇടവക്ഷേത്രത്തിലെ ചൊവ്വയാണ്. സ്ത്രീ വിഷയത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം, വളരെ ശ്രദ്ധിക്കണം. സ്ത്രീക്ക് വേണ്ടി കലഹിക്കുന്നൊരവസ്ഥ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ചൊവ്വ ഏഴാം ഭാവാധിപനാണ്, വിവാഹവതിയാണ്. വിവാഹം ചിന്തിക്കേണ്ടുന്ന ചൊവ്വ ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു. കളത്രേശൻ അരവ് നിന്നാൽ കളത്രം ശത്രുവായി വരും. ഏഴാം ഭാവാധിപൻ വിവാഹാധിപനായ ഗ്രഹം ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് വന്നാൽ കളത്രം ഭാര്യ ശത്രുവായി വരുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ദാമ്പത്യ ബന്ധം ശ്രദ്ധിക്കണം. ഇവിടെ ദമ്പതികളുടെ പേരിൽ എല്ലാ ചൊവ്വാഴ്ചയും ഐക്യമത്യ അർച്ചന ചെയ്യണം. ദമ്പതി മുട്ട് നാളികേരം കൊണ്ട് ചെയ്യണം. ഐക്യമത്യ അർച്ചന ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചൊവ്വ വൈകല്യവാനാണ്. നിർബന്ധമായും ശ്രദ്ധിക്കണം. ശാരീരികമായി ഡിസ്ക്, നടുവേദന വരിക, പാദങ്ങൾക്ക് വൈകല്യങ്ങൾ വരിക, വെള്ളത്തിൽ തന്നെ വീഴുക, ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ വരും. ഇടത്തെ കണ്ണുമായി ബന്ധപ്പെടുന്ന കുറേ ക്ലേശങ്ങളും ഉണ്ടാകാം. ഇതൊക്കെ ശ്രദ്ധിക്കണം. ശാരീരിക വിഷയത്തിൽ പ്രാർത്ഥന എന്തൊക്കെയാണെന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തുടക്കത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. നല്ല പ്രാർത്ഥനകളൊക്കെ ചെയ്ത് ഈ ചൊവ്വയെ നന്നായി സ്വീകരിക്കുക. നന്ദി, നമസ്കാരം.